എത്ര ചങ്ങായിമാരെ കഥ അതൊന്നും പറയണ്ട, കിടുക്കാച്ചിയുടെ ഒരു തൊയ്ത്താണ് കേട്ടാ. എന്താ പറയണ്ട, പെങ്ങളെ വീട്ടിൽ പെങ്ങക്ക് ഒരു അതിർപ്പത്തിലെ തൊയ്ത്ത് വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് എന്തായാലും നമ്മൾ ഇന്റർലോക്കൊക്കെ പൊളിച്ചിട്ട് സാധാരണയുള്ള മെഷീൻ കല്ല് ഇറക്കിയിട്ടാണ് നമ്മൾ ഈ ചെയ്യണത്. കണ്ടെങ്കിൽ മെഷീൻ കല്ല് നമ്മൾ എന്താ പറയുക, പോയം പുറം പോയിന്റ് ചെയ്യാതെ സിമ്പിളായിട്ട് പിന്നെ നമ്മൾ കണ്ട മണ്ണും കാവി മിക്സ് ചെയ്തിട്ടാണ് ഇത് പോയിന്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ എന്താ നല്ല നോക്കി വെച്ച കല്ലുകളൊന്നല്ല, സാധാരണ സിമ്പിളായിട്ട് പെറുക്കി വെച്ചതാ. പക്ഷെ ഇത് എല്ലാ വർക്കുകളും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ എന്ത് സിമ്പിളായി നല്ല ഉഷാറായിട്ട് നമ്മൾ മൂന്ന് മോഡലോളം പോയിന്റും കാര്യങ്ങളും ടെസ്റ്റും പഠിച്ചൊക്കെ ചെയ്താൽ പെങ്ങളെ വീട്ടിലല്ലേ, എന്തായാലും പെങ്ങളെ വീട്ടിലായിട്ട് കായിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ കായക്കെല്ലാം കിട്ടും. കാരണം ഓരോ മോഡൽ നമുക്ക് സിമ്പിളായിട്ടൊക്കെ നമ്മൾ എന്താ പറയുക പുറത്തേക്ക് റൂം രണ്ട് റൂമൊക്കെ ചെയ്യുമ്പോൾ ഇത് നമ്മൾ തന്നെ എന്താ പറയുക കോറിയിലൊക്കെ ഇപ്പൊ ഇങ്ങനത്തെ മണ്ണുകളും കാര്യങ്ങളൊക്കെ എന്തായാലും കിട്ടും. എന്താ പറയുക ഇപ്പൊ കോറിയിൽ മെഷീൻ ചെത്തും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ മണ്ണ് നന്നായിട്ട് ഒരു ആവറേജ് കാവ്യം കൂട്ടി ഇങ്ങനെ മിക്സ് ചെയ്യുക, ഇങ്ങനെ പോയിന്റ് ചെയ്യുക. അവനാൻ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടല്ല. ഇത് സിമ്പിളാണ്. ഇങ്ങനത്തെ പല പരിപാടികളും കല്ലുമ്മ നമുക്ക് തന്നെ ചെയ്യാം. നോക്കി വലിയ വൃത്തികേടിയെങ്കിലും വലിയ കുഴപ്പമില്ലെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൂടെ. എന്തായാലും തോത്തിന്റെ ബാക്കി വിശേഷങ്ങളും വല്ല വീടിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് വരാം. നല്ല ആഡംബരമായിട്ട് ടൈൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിന്. അപ്പൊ അത് കാണണമെങ്കിലേ ഇതൊന്ന് പോയി നോക്കണം. കണ്ടങ്ങളെ കാണുമ്പോ നല്ല വൃത്തിയില്ലേ, ഒരു അഞ്ചു കള്ളി തോത്താട്ടോ. പക്ഷെ ഇതിന്റെ അടുത്തൊരു നായ്ക്കൂടൊക്കെ ഉണ്ടായിരുന്നു. നായ്ക്കൂടൊക്കെ പൊളിച്ചപ്പോ നായി അത് അപ്പുറത്ത് കിടക്കണേ. എന്താ സെറ്റപ്പാണ്. ഞങ്ങൾ ഒറ്റ ദിവസത്തെ പടവ കൊണ്ട് ഒരു ഇതിൽ പോയിന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ധൃതി ആയതുകൊണ്ട് ആളെ പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളെ വീട്ടിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഓരോ മോഡലുകളാണിത്. എന്നാൽ തേക്കും വേണ്ട, നായകാലത്ത് തേക്കണേ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റും ചെയ്യാം. ഇതിന്റെ ഫുൾ വീഡിയോ പിന്നെ തരാം, നാളെ വരെ മക്കളെ എല്ലായിടും.